Covid പൂർവ്വ കാലഘട്ടത്തിൽ പ്രതിവർഷം 1 കോടി യാത്രക്കാരെ കൈകാര്യം ചെയ്ത വിമാനത്താവളമായിരുന്നു കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കോവിഡ് കാലഘട്ടത്തിൽ സുഗമമായ യാത്രയുറപ്പാക്കാൻ സിയാൽ നടത്തിയ പദ്ധതികൾ ദേശീയ ശ്രദ്ധ വരെ ആകർഷിച്ചിരുന്നു. ഇതിന്റെ ഫലമായി 2021-ൽ 43 ലക്ഷത്തിൽ അധികം പേർ കൊച്ചിയിലൂടെ യാത്ര ചെയ്തു. 2020 അപേക്ഷിച്ച് 10 ലക്ഷത്തോളം യാത്രക്കാരുടെ വർധനവാണ് 2021-ൽ ഉണ്ടായത്. മാർച്ച് 27-ന് ഇന്ത്യയിൽ നിന്നും അന്താരാഷ്ട്ര ഷെഡ്യൂൾഡ് സർവീസുകൾ തുടങ്ങുന്ന സാഹചര്യത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് വേനൽക്കാല സമയ പട്ടിക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2022 മാർച്ച് 27 മുതൽ ഒക്ടോബർ 29 വരെയാണ് ഇതിന്റെ കാലാവധി. സിയാലിന്റെ വേനൽക്കാല സമയ പട്ടികയിൽ പ്രതിവാരം 1190 സർവീസുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. വേനൽക്കാല സമയ പട്ടിക പ്രാബല്യത്തിൽ വരുന്നതോടെ കൊച്ചിയിൽ നിന്നും 20 എയർലൈനുകൾ രാജ്യാന്തര സർവീസുകൾ നടത്തും. ഇതിൽ 16 എണ്ണം വിദേശ വിമാന കമ്പനികൾ ആണ്. ഇന്ത്യൻ വിമാന കമ്പനിയായ ഇൻഡിഗോയാണ് രാജ്യാന്തര സർവീസുകളിൽ മുന്നിൽ നിൽക്കുന്നത്. ഇൻഡിഗോ ആഴ്ചയിൽ 42 പുറപ്പെടൽ സർവീസ് നടത്തും. എയർ ഇന്ത്യ എക്സ്പ്രസ് 38ഉം എയർ ഏഷ്യ ബെർഹാദ് 21ഉം Etihad 21, Emirates 14, Oman Air 14, Qatar Air 14, Saudi Arabian 14, Kuwait Air 8, Thai Air Asia 4, Sri Lankan 10, Gulf Air 7, Fly Dubai 3, Singapore Airlines 7, Spice Jet 6 എന്നിങ്ങനെയാണ് പ്രമുഖ എയർലൈനുകളുടെ പ്രതിവാര പുറപ്പെടൽ സർവീസുകൾ. ദുബായിലേക്ക് മാത്രം ആഴ്ചയിൽ 44 സർവീസുകളാണ് കൊച്ചിയിൽ നിന്ന് ഉണ്ടാവുക. അബുദാബിയിലേക്ക് 42ഉം ലണ്ടനിലേക്ക് 3ഉം ബാങ്കോക്കിലേക്ക് 4 എന്നിങ്ങനെ പ്രതിവാര സർവീസുകൾ ഉണ്ട്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Air Asia Berhad Kuala Lumpur service നടത്തുന്നത്. ആഭ്യന്തര വിമാന സർവീസുകളുടെ കാര്യത്തിലും പുതിയ വേനൽക്കാല സമയ പട്ടികയിൽ പുരോഗതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ 13 നഗരങ്ങളിലേക്ക് കൊച്ചിയിൽ നിന്ന് വിമാനങ്ങൾ ഉണ്ടാകും. ചെയർമാന്റെയും ഡയറക്ടർ ബോർഡിന്റെയും നേതൃത്വത്തിൽ സിയാലിൽ നിന്നും എല്ലാ പ്രമുഖ നഗരങ്ങളിലേക്കും വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ശ്രമം നടത്തിയിരുന്നു. കൊച്ചിയെ ദക്ഷിണേന്ത്യയിലെ വിമാന സർവീസ് ഹബ്ബാക്കാൻ ഇത് കരുത്തു പകരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയെന്ന് സുഹാസ് കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.